നമസ്കാരം. ഇന്നലെ പറഞ്ഞ ഇന്ത്യയുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള റോഡ് മാപ്പ് കുറച്ചുകൂടി വ്യക്തമായി തുടങ്ങുന്നു. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. നമ്മുടെ തുറമുഖം പ്രവർത്തിച്ച തുടങ്ങിയ നാൾ മുതൽ പലതരം അന്വേഷണങ്ങൾ വരാറുണ്ട്. തുറമുഖത്തെ എങ്ങനെ ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നുള്ളതാണ് ആ അന്വേഷണത്തിൽ കൂടുതൽ. അതിലൊരു മുംബൈയിൽ നിന്നുള്ള ഒരാൾ, ഞാൻ അദ്ദേഹത്തിൻ്റെ പേരോ മറ്റ് വിവരങ്ങളോ, ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടിയാണ് അദ്ദേഹത്തിൻ്റെ ഈ ആശയം, അതുകൊണ്ട് അതൊന്നും വ്യക്തമാക്കുന്നില്ല. ചില സൂചനകളിലൂടെ എന്താണ് നമ്മുടെ തുറമുഖം നിലവിലുണ്ടായിരുന്ന സാഹചര്യത്തിൽ നിന്ന് കയറ്റുമതിക്കാർക്കും ഇറക്കുമതിക്കാർക്കും വാല്യൂ അഡീഷൻ നടത്തുന്നവർക്കും നൽകുന്ന നേട്ടങ്ങൾ എന്താണ് എന്നുള്ളതാണ് ഈ ഒരു കണക്കുകളിലൂടെ അന്വേഷണത്തിലൂടെ വ്യക്തമാക്കാൻ ശ്രമിക്കുന്നത്. നമ്മുടെ തുറമുഖത്ത് ഇന്ത്യയുടെ മൊത്തം 2023 മൊത്തം കയറ്റുമതി ഇറക്കുമതിയുടെ കണക്ക് 2,02,20,000 TU ആണ്. 2,02,20,000 കണ്ടെയ്നറുകൾ, 20 ഫീറ്റ് എന്നുള്ള കണക്ക് വെച്ചിട്ടാണ്. TU എന്ന് പറയുമ്പോൾ അതാണ്. അപ്പോൾ 40 ഫീറ്റും അതിനകത്ത് വരും. ഇത് 2023 ആണ്. 24-ലെ കണക്കിതിനേക്കാൾ കൂടുതലാവാൻ തന്നെയാണ് സാധ്യത. ഇങ്ങനെ ഒരു കണക്കിരിക്കുമ്പോൾ പോർട്ട് എ, ഞാൻ പോർട്ട് ഏതാണെന്നോ എവിടെ നിന്ന് എങ്ങോട്ട് വരുന്നോ എങ്ങോട്ട് പോകുന്നോ ഒന്നും വ്യക്തമാക്കുന്നില്ല. കാരണം അദ്ദേഹത്തിന് അങ്ങനെ ഒരു വാക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. പോർട്ട് എയിൽ നിന്ന് പോർട്ട് ബിയിലോട്ട് അദ്ദേഹം സാധനങ്ങൾ ഇപ്പോൾ കൊണ്ടുവരികയാണ്. പോർട്ട് ബിയിൽ വെച്ച് ആ സാധനത്തിന് വാല്യൂ അഡീഷൻ നടത്തുന്നു. പോർട്ട് ബിയിൽ നിന്ന് പോർട്ട് സിയിലോട്ട് കയറ്റുമതി ചെയ്യുന്നു. പുതിയ സാഹചര്യത്തിൽ അദ്ദേഹം ചോദിച്ചു, ഇതിന്റെ റേറ്റ്സ് എങ്ങനെയാണ്? ഈ പറഞ്ഞ പോർട്ട് എയിൽ നിന്ന് പോർട്ട് ബി എന്നുള്ളതാണ് നമ്മുടെ Trivandrum പോർട്ടായിട്ട് അദ്ദേഹം കാണുന്നത്. പോർട്ട് എയും പോർട്ട് സിയും സെയിം ആണ്.
അങ്ങനെയാണെങ്കിൽ പുതിയ കപ്പൽ നിരക്ക്, കടത്തുകൂലി, ചരക്കുകൂലി എങ്ങനെയായിരിക്കും, ഒന്ന് കണക്ക് കൂട്ടി പറയാമോ എന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചു. ഞാൻ കണക്ക് കൂട്ടി എല്ലാം എടുത്ത് ഏകദേശം, ഇത് കൃത്യം കണക്കല്ല, ഇനിയും അതിനകത്ത് വ്യത്യാസം വരുന്നുണ്ടെന്ന് അവസാനം വ്യക്തമാകും. ഏകദേശം ഇന്നലെ വരെയുള്ള അദ്ദേഹത്തിന്റെ ഈ കയറ്റിറക്കുമതി ചരക്ക് കടത്തിൽ $500 Trivandrum Port അദ്ദേഹത്തിന് സേവിച്ച് നൽകാൻ പോകുന്നത്. യാത്രക്കൂലിയിൽ മാത്രമാണ്, ചരക്ക് കൂലിയിൽ മാത്രം $500 ലാഭിച്ച് നൽകാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ 2023 2,220,000 കണ്ടെയ്നർ എല്ലാം നമ്മുടെ തുറമുഖം വഴി വന്നു പോകണമെന്നല്ല പറയുന്നത്. പുതിയൊരു സംസ്കാരത്തിന് നമ്മുടെ തുറമുഖം തുടക്കമിട്ട് കഴിഞ്ഞു എന്നുള്ളത് ഇപ്പോൾ എല്ലാവർക്കും വ്യക്തമായി. എപ്പോഴാണ് നമ്മൾ വാധ്വാനെക്കുറിച്ച് കേട്ടു തുടങ്ങിയത്? എപ്പോഴാണ് നമ്മൾ ഗലതിയെക്കുറിച്ച് കേട്ടു തുടങ്ങിയത്? എപ്പോഴാണ് തൂത്തുക്കുടി ഔട്ടർ ഹാർബറിനെ കുറിച്ച് കേട്ടു തുടങ്ങിയത്? എപ്പോഴാണ് ഈ ചരക്ക് ഗതാഗതത്തിലും കണ്ടെയ്നർ കയറ്റുമതി ഇറക്കുമതിയിലും ഇന്ത്യ സ്വയം പര്യാപ്തത നേടണം, സ്വന്തമായി കപ്പൽ കമ്പനികൾ രൂപീകരിക്കണം, സ്വന്തം ഫീഡർ വെസലുകൾ ഉണ്ടാവണം, മറ്റ് രാജ്യങ്ങളിലെ പോർട്ടുകൾ ഏറ്റെടുക്കുവാൻ പുതിയ കമ്പനികൾ രൂപീകരിക്കണം? എല്ലാത്തിനും നിമിത്തമായത്, തുടക്കമായത് Trivandrum പോർട്ടാണ്. അപ്പോൾ തുടക്കം മുതലേ ഞങ്ങൾ പറഞ്ഞത് ഈ നമ്മുടെ തുറമുഖം ഒരു കാറ്റലിസ്റ്റാണ്, ഒരു കാറ്റലിസ്റ്റാണ്. പൂർണ്ണമായും നമ്മുടെ തുറമുഖം വഴി വന്നു പോകുന്നതിലൂടെ ഇന്ത്യയുടെ സാമ്പത്തിക സ്വാതന്ത്ര്യം നടക്കില്ല. ഈ ഒരു സംസ്കാരം നമ്മൾ ഇന്ത്യക്ക് ഒരു മറൈൻ ഇക്കോണമി, ബ്ലൂ ഇക്കോണമി എങ്ങനെ ആധിപത്യം നേടണം എന്നുള്ള ഒരു ചിന്തയ്ക്ക് തുടക്കമാകുവാൻ നമ്മുടെ പോർട്ടിൽ കപ്പൽ അടുത്തതോടുകൂടി ഇന്ത്യ മഹാരാജ്യത്തിന് മനസ്സിലായി, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് മനസ്സിലായി, മറ്റ് പോർട്ടുകൾക്ക് മനസ്സിലായി. അങ്ങനെയാണ് ശ്രീ ചന്ദ്രബാബു നായിഡുവിന് പോലും മേസ്ക് എന്ന് പറയുന്ന കമ്പനിയുമായി ചർച്ച നടത്തണമെന്ന് തോന്നി തുടങ്ങുന്നത്. അപ്പോൾ ഇന്നലെ വരെ പോർട്ട് ബിയിൽ സാധനങ്ങൾ ഇറക്കി വെച്ച് വാല്യൂ അഡീഷൻ നടത്തി പോർട്ട് സിയിലോട്ട് കയറ്റുമതി ചെയ്തയാൾ ഒരു കണ്ടെയ്നറിൽ തന്നെ $500 ലാഭിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും Trivandrum Port അദ്ദേഹത്തിന്റെ വാല്യൂ അഡീഷൻ കേന്ദ്രമായി പോർട്ട് ബി ആയി അദ്ദേഹം തിരഞ്ഞെടുക്കും. അങ്ങനെ തിരഞ്ഞെടുത്താൽ, ഒരു വ്യവസായി തിരഞ്ഞെടുത്താൽ അതുപോലുള്ള 100ഓ 200ഓ 500ഓ വ്യവസായികൾ ക്രമേണ ക്രമേണ Trivandrum Port, തിരുവനന്തപുരം ജില്ല, കൊല്ലം ജില്ല, കന്യാകുമാരി ജില്ല, സമീപ ജില്ലകളിലോട്ട് ഈ പറയുന്ന ഇന്നലെ വരെ നടക്കാതിരുന്ന കാര്യങ്ങൾ ഇനി മുതൽ നടത്തും എന്നുള്ളതിന് കുറച്ചുകൂടി വ്യക്തമായ കണക്കാണ് ഈ $500. ഈ $500 എന്നുള്ളത് ഒരുപക്ഷെ കൂടാം, 600ഓ 700ഓ ഒക്കെ ആവാം, അതുപോലെ കുറയാം. പോർട്ടുകളുടെ ദൂരമനുസരിച്ച് 400ഓ 300. അപ്പൊ ശരാശരി എന്തായാലും ഒരു $500-600 വ്യത്യാസം നമ്മുടെ തുറമുഖം പുതിയ ഡെസ്റ്റിനേഷൻ ഇന്ത്യയിലെ മാത്രമല്ല സൗത്ത് ഏഷ്യയിലെ വ്യാപാരികൾക്ക്, കയറ്റുമതിക്കാർക്ക്, ഇറക്കുമതിക്കാർക്ക് നേടിക്കൊടുക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായി. ഇങ്ങനെയാണ് ഇന്ത്യയുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലോട്ട് ഈ തുറമുഖം രാജ്യത്തെ നയിക്കാൻ പോകുന്നത്. അവസാനമായിട്ട് ഈ കണക്ക് കുറച്ചുകൂടി ലളിതമാക്കി പറയാം. $500 വ്യത്യാസത്തെക്കാൾ കൂടാനാണ് സാധ്യതയെന്നുള്ളതിന് leading the sharp drop downwards was the Shanghai to Rotterdam trade, which saw 19% week on week drop to $3,434 per TEU. On the Asia Mediterranean trade rates fell 10%. ഈ മുംബൈയിലെ വ്യാപാരിക്ക് വേണ്ടി, കയറ്റുമതി ചെയ്യുന്ന ആൾക്ക് വേണ്ടി കണക്കെടുക്കുമ്പോൾ ഈ കണക്ക് പുറത്തു വന്നിരുന്നില്ല. ഞങ്ങളെടുത്ത കണക്ക് എടുത്തു കഴിഞ്ഞിട്ടാണ് വീണ്ടും 19%-വും 10%-വും ഒക്കെ. എന്തുകൊണ്ടാണ്? ഹൂതി ആക്രമണം നിലച്ചു, റെഡ് sea വഴി, സൂയസ് കനാൽ വഴിയുള്ള യാത്ര പുനരാരംഭിക്കുന്നു എന്ന് വന്നതോടുകൂടി ആഗോളതലത്തിൽ കപ്പൽ നിരക്കിന് കുറവ് വന്നു തുടങ്ങി. ആ കുറവും കൂടി വരുമ്പോൾ നേരത്തെ പറഞ്ഞ 500-നേക്കാൾ കൂടുതലായിരിക്കും മുംബൈയിലെ വ്യാപാരിക്ക് കിട്ടാൻ പോകുന്ന, Trivandrum Port ഉപയോഗിക്കുന്നതുകൊണ്ട് കിട്ടാൻ പോകുന്ന ലാഭം, മെച്ചം. വേണമെങ്കിൽ അടുത്ത കൊല്ലം കപ്പൽ നിർമ്മിക്കാം. പൂവാർ കപ്പൽശാല തിരുവനന്തപുരത്ത് വരുന്നതിൻ്റെ വലിയ വലിയ ഡിമാൻഡ് ഉയർന്നു വരുമ്പോൾ അതിൻ്റെ തുടക്കമെന്നുള്ള നിലയ്ക്ക് ഒരു ഫ്ലോട്ടിംഗ് ഡ്രൈ ഡോക്ക് നമ്മുടെ ഇപ്പോഴത്തെ തുറമുഖത്തിൽ തന്നെ ആരംഭിക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ള വിവരം ഗവൺമെന്റ് വളരെ ഗൗരവത്തോടെ പഠിക്കേണ്ടതാണ്. Mazagon Dock Shipbuilders is building India's largest floating dry dock at Nhava Sheva Free Port Terminal near Mumbai. പോർട്ടിനകത്ത് തന്നെ കപ്പൽ നിർമ്മാണം നടത്താൻ പറ്റുന്ന തരത്തിൽ ഒരു ഫ്ലോട്ടിംഗ് ഡ്രൈ ഡോക്ക് ലോകത്ത് പല ഭാഗത്തുമുള്ളതാണ്. വലിയ ബ്രേക്ക് വാട്ടർ ഒക്കെ പണിത് ചെയ്യേണ്ട ആവശ്യമില്ല. എക്സിസ്റ്റിംഗ് പോർട്ടിനകത്ത്, എക്സിസ്റ്റിംഗ് സൗകര്യങ്ങൾക്കകത്ത്, ഇൻലൻഡിനകത്ത് ഒക്കെ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ വളരെ പെട്ടെന്ന് ഡ്രൈ ഡോക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ടെക്നോളജി ഇന്ത്യയിൽ ആദ്യമായിട്ട് നവശേവ JNPTയിൽ നടപ്പാക്കാൻ പോകുന്നു. ഇത് വലിയ ഇൻവെസ്റ്റ്മെന്റും ഇല്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ attraction. The ₹475 crore dock built in 6 blocks will be operational by year end, enabling the construction of 8 large ships simultaneously. ഒരേ സമയത്ത് 8 കപ്പലുകളുടെ നിർമ്മാണം വരെ ഈ ഡ്രൈ ഡോക്കിലൂടെ നടത്താൻ പറ്റുമെന്നാണ് അവർ അവകാശപ്പെടുന്നത്. എത്രത്തോളം ഇത് ശരിയാണെന്ന് എനിക്കറിയില്ല. 8 കപ്പലുകളൊക്കെ ഒരേ സമയത്ത് നിർമ്മിക്കുന്നതിന് 475 കോടി മതിയാകുമോ എന്നുള്ളത് വിദഗ്ധർ അഭിപ്രായം പറഞ്ഞാൽ കൊള്ളാം.
എന്തായാലും എക്സിസ്റ്റിംഗ് പോർട്ടിൽ നമ്മുടെ ബ്രേക്ക് വാട്ടർ ഇപ്പോൾ എത്തി നിൽക്കുന്നതിൽ നിന്ന് ഫൈനൽ ഫേസിലോട്ട് നീളുമ്പോൾ അതിന്റെ ഡിസൈനിങ്ങിൽ അല്പം മാറ്റം വരുത്തി ഇങ്ങനെയുള്ള ഒരു ഡ്രൈ ഡോക്കിന്റെ സാധ്യത കൂടി നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുമോ എന്ന് ഗവൺമെന്റ് വളരെ ഗൗരവത്തോടെ ആലോചിക്കേണ്ടതാണ്. കാരണം കപ്പൽ നിർമ്മാണവും കപ്പൽ മെയിന്റനൻസും, നിർമ്മാണമില്ലെങ്കിൽ പോലും മെയിന്റനൻസ് വളരെ അത്യാവശ്യമാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന അത്രയധികം കപ്പലുകൾക്ക്. അങ്ങനെ ഒരു സൗകര്യം കൂടി നമുക്ക് ഓഫർ ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മുടെ തുറമുഖം വളരെ പെട്ടെന്ന് കൂടുതൽ ആകർഷകമാവുകയും കൂടുതൽ വ്യാപാരവും കയറ്റുമതിയും ഇറക്കുമതിയും വിവിധ തരത്തിലുള്ള കണ്ടെയ്നർ മാത്രമല്ലാതുള്ള കപ്പലുകൾക്ക് കൂടി നമ്മുടെ പോർട്ട് ഒരു ലക്ഷ്യസ്ഥാനമായി തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞേക്കും. The Sheva facility, Sheva എന്ന് പറഞ്ഞാൽ Nhava Sheva facility is expected to become operational by year end. ഒരു വർഷം പോലും വേണ്ട, 11 മാസമേ ഇനി ബാക്കിയുള്ളൂ. അതിനകത്ത് അവര് ഈ പറയുന്ന 8 ലാർജ് ഷിപ്സ് സൈമിൾട്ടേനിയസ്ലി എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു വൻ പദ്ധതി ഇടുമ്പോൾ നമ്മളും അത്തരം വലിയ ചിന്തകൾക്ക് തുടക്കമിടണ്ടേ? 2-3 ദിവസമായി മുടങ്ങി നിൽക്കുന്ന നമ്മുടെ ക്വിസ് പ്രോഗ്രാം ഇന്നത്തോടുകൂടി, ഈ അനൗൺസ്മെന്റോടുകൂടി അവസാനിക്കുകയാണ്. ഈ വിഷ്വൽ ഒന്നുകൂടി കാണിക്കാം, മുഴുവൻ കാണിക്കാം. എന്താണ് നമ്മുടെ പോർട്ടിനെ, നമ്മുടെ ബ്രേക്ക് വാട്ടറിനെ, നമ്മുടെ കടലിനെ അതുല്യമാക്കുന്നത്? 10 12 പേർ പലതരം ഉത്തരങ്ങൾ നൽകിയിട്ടുണ്ട്. ഏറ്റവും നല്ല ഉത്തരം, ഏറ്റവും കറക്റ്റായിട്ടുള്ള ഉത്തരമാണ് ഇതിൽ പ്രതീക്ഷിക്കുന്നത്. Signing off, Elias John.